അള്ളാഹുവിന്റെ വലിയ ഔലിയാക്കളിൽപ്പെട്ട അഹ്മദുൽ യാഫിഈ തങ്ങളെ പോലെയുള്ള മഹത്തുക്കൾ ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറയുകയാണ്, അവിടുത്തെ ഷെയ്ഖിൽ നിന്നും ഉദ്ധരിച്ച ഒരു റിപ്പോർട്ട് കാണാം. അവിടുത്തെ ശിഷ്യന്മാരോട് അവിടുന്ന് ചോദിക്കുകയാണ്, തന്റെ കൂടെയുള്ള ആളുകളോട് ചോദിക്കുകയാണ്, അലാ ഉഅല്ലിമുക കൻസൻ, നിങ്ങൾക്കൊരു കൻസ്, ഒരു നിധിയെ ഞാൻ പറഞ്ഞു തരട്ടെയോ, നിങ്ങൾക്കൊരു നിധിയെ പറ്റി പഠിപ്പിച്ചു തരട്ടെയോ ചോദിക്കുകയാണ്. അവരോടാണ് ഈ ചോദിക്കുന്നത്, അലാ ഉഅല്ലിമുക കൻസൻ, ഒരു നിധിയെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ. തുൻഫഖു മിൻഹു വലാ യൻഫദ്, ഒരിക്കലും തീർന്നു പോകാത്ത, വറ്റാത്ത, ഒരിക്കലും ഉറവ നിലയ്ക്കാത്ത ഒരു നിധിയെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ. എന്താണ് ഇതിന് കിട്ടുന്നത്? മൻ ദാവമ അലാ ഖിറാഅതിഹി ബഅദ കുല്ലി സ്വലാ, ഒരാൾ എല്ലാ നിസ്കാര ശേഷവും ഈ ഒരു കൻസിനെ, ഈ നിധിയെ മുറുകെ പിടിക്കുകയാണെങ്കിൽ, എല്ലാവരും എല്ലാ നിസ്കാര ശേഷവും ചെല്ലുകയാണ് എങ്കിൽ ഹഫ-, ഹഫിളഹുല്ലാഹു മിൻ കുല്ലി മഖ്ലൂഖ്. സുബ്ഹാനല്ലാഹ്. പേടിക്കപ്പെടുന്ന മുഴുവൻ സംഗതികളിൽ നിന്നും അള്ളാഹു കാവൽ നൽകുന്നതാണ്. പേടിക്കൽ, പല കാര്യങ്ങളെ നമ്മൾ പേടിക്കാറുണ്ട് അല്ലേ? ശത്രുക്കളെ നമ്മൾ പേടിക്കാറുണ്ട്. ശത്രുക്കൾ എന്തു ആയിക്കൊള്ളട്ടെ. അതുപോലെ തന്നെ ദാരിദ്ര്യത്തെ നമ്മൾ പേടിക്കാറുണ്ട്, അപകടങ്ങളെ പേടിക്കാറുണ്ട്, തുടങ്ങി പല സംഗതികളെയും നമ്മൾ പേടിക്കാറുണ്ട്. ഈ പേടിക്കപ്പെടുന്ന സർവ്വ സംഗതികളിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. എന്തൊക്കെ നമ്മൾ പേടിക്കുന്നുണ്ടോ അതിൽ നിന്നൊക്കെ കാവൽ നൽകും. അതോടൊപ്പം തന്നെ വഖലാ അൻഹു ദൈന, എപ്പോഴും പരാതി പറയുന്ന ഉസ്താദേ കടമാണ്, കടമാണ്, ദ്വാരക്കണേ, കടമുണ്ട് ഉസ്താദേ ദ്വാരക്കണേ. നോക്കി നിങ്ങൾ മുറുകെ പിടിച്ചോളി, നിങ്ങൾക്കുള്ള കൻസാണ്, നിധിയാണിത്. നിധി ഉണ്ടെങ്കിൽ കടം വീട്ടിക്കൂടെ? നിധി കിട്ടിയാൽ കടം, കടം വീട്ടിക്കൂടെ? നിങ്ങൾ വീട്ടിക്കോളി ഇൻഷാ അല്ലാഹ്. വഖലാ അൻഹു ദൈന, അള്ളാഹു അവന്റെ കടങ്ങളെ മുഴുവൻ വീട്ടി കൊടുക്കുന്നതാണ്. കടങ്ങളെ മുഴുവൻ അള്ളാഹു വീട്ടിൽ കൊടുക്കുക. മുഴുവനെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല, കടങ്ങൾ മുഴുവനെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. വലൗ കാന അലൈഹി മിസ്ലൽ ജിബാലി ദൈന, അവന്റെ മേൽ പർവ്വത സമാനമായ കടമുണ്ടെങ്കിലും ശരി, വലിയ മലകളോളം കടമുണ്ടെങ്കിലും ശരി, ഖളാ അൻഹു ദൈന, അള്ളാഹ് അങ്ങോട്ട് വീട്ടിൽ കൊടുക്കും. റബ്ബിന് ഈ പർവ്വതങ്ങളൊക്കെ പൊടിച്ച് പാളീസാക്കാനൊന്നുമില്ലല്ലോ, വലിയ പ്രയാസമൊന്നുമില്ല. കുൻ, തീർന്നു, സംഗതി കഴിഞ്ഞു. അപ്പൊ അത്രയേ ഉള്ളൂ റബ്ബിന്റെ അടുക്കൽ നമ്മുടെ കടങ്ങളൊക്കെ. അടുത്തതോ വ അഗ്ന, അള്ളാഹു അവനെ സമ്പന്നനാക്കും, അള്ളാഹു അവനെ ധനികനാക്കും. അള്ളാഹു ഖൈറായ സമ്പത്ത് നമുക്ക് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്. വീട് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇതുവരെ പൂർത്തിയായിട്ടില്ല. കാരണം എന്തേ? പൈസയില്ല, പൈസയില്ല. മകളെ കെട്ടിക്കാനുണ്ട്, എനിക്ക് കഴിയണില്ല. കാരണം എന്തേ? അതിന് കൊടുക്കാനുള്ള സ്വർണം വാങ്ങാനുള്ള ചെലവിനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. മകനെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള വരുമാന മാർഗം എൻ്റെ കയ്യിലില്ല. തുടങ്ങി പൈസയില്ലായ്മ, സമ്പത്തില്ലായ്മ നമ്മെ വല്ലാതെ പിടിച്ച് കുലു-, കുലുക്കാറുണ്ട്. കുറഞ്ഞത് ഒരു തവണയെങ്കിലും എല്ലാ നിസ്കാര ശേഷവും മുടങ്ങാതെ പതിവാക്കുക. അള്ളാഹ് ഞങ്ങൾക്ക് നിലനിർത്താനുള്ള ഭാഗ്യം നൽകട്ടെ. ഈ പറഞ്ഞ എനിക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മുഅ്മിനീങ്ങൾക്കും ഈ നിധിയുടെ ആ സൗ-, ആ സൗന്ദര്യം നീ ഞങ്ങൾക്ക് ജീവിതത്തിൽ നൽകണേ അല്ലാ. മുഴുവൻ സൗഭാഗ്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. ചെറുതും വലുതുമായി നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയ മുഴുവൻ അപാകതകളും അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു, പഠിക്കുന്നു, ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പല ആളുകളും ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി ദുആ ഇറക്കാറുണ്ട്. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഉമ്മമാർ, സഹോദരിമാർ, അള്ളാഹു എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും ബറക്കത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നും പതിവ് പോലെ അത്ഭുതകരമായ ഒരു നിധിയുമായിട്ടാണ് ഞാൻ വന്നത്. നിധി എന്ന് പറയാൻ കാരണം ഇതെന്റെ വാക്കുകളായിട്ട് പറയുകയല്ല, മഹത്തുക്കളായ വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ നിധി എന്ന് തന്നെ വിശേഷിപ്പിച്ചുകൊണ്ട് പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായ ഒരു നിധി. ഇന്നു മുതൽ ഇന്നു മുതൽ ഇനി വരുന്ന അടുത്ത നിസ്കാരം മുതൽ ഒരു നിസ്കാര ശേഷവും നിങ്ങൾ ഈ നിധി ഒഴിവാക്കരുത്. കാരണം അത്രയേറെ പോരിശകൾ, പവിത്രതകൾ, ഫളായിലുകൾ, ശ്രേഷ്ഠതകൾ ഈ ഒരു നിധിക്കുണ്ട്. ഇൻഷാ അല്ലാഹ് അധികമായി ഞാൻ പറയുന്നില്ല. ആരാണ് ഈ നിധി പറഞ്ഞു തന്നതെന്ന് അറിയുമോ? ആരാണിത് പകർന്നു തന്നെന്നറിയുമോ? എന്താണിത് ചെയ്താൽ കിട്ടുന്ന നേട്ടമെന്നറിയുമോ? ഇത് ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടമെന്തെന്നറിയുമോ? ആ നേട്ടം കേട്ടാൽ ഒരിക്കലും നമ്മൾ ഈ ദുആഇനെ അല്ലെങ്കിൽ ഈ ഒരു നിധിയെ, ഈ ഒരു ദിക്റിനെ അല്ലെങ്കിൽ ഒരു ഇസ്മിനെ നമ്മൾ പാഴാക്കി കളയൂല, മാറ്റിവെക്കൂല. ജീവിതത്തിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ചെല്ലാൻ ശ്രമിക്കും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നല്ല മനസ്സോടെ ഇഖ്ലാസോടുകൂടി നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ ആദ്യമായി നമ്മുടെ കൽബിൽ വേണ്ടത് എന്താ? ഇഖ്ലാസാണ്. എൻ്റെ കൽബിലേക്ക് റബ്ബേ ഇത് നീ ഇറക്കിത്തരണം, എൻ്റെ കൽബിലേക്ക് നീ ഇത് പ്രതിഫലിപ്പിക്കണം, എനിക്കിതുകൊണ്ട് ഗുണം കിട്ടണം എന്ന നല്ല നിയ്യത്തോടുകൂടി അള്ളാഹുവിന്റെ വലിയ ഔലിയാക്കളിൽപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാരിൽപ്പെട്ട മഹത്തുക്കളായ നമ്മുടെ മുൻഗാമികളിൽപ്പെട്ട അഹ്മദുൽ യാഫിഈ തങ്ങളെ പോലെയുള്ള മഹത്തുക്കൾ ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറയുകയാണ്, അവിടുത്തെ ഷെയ്ഖിനോട് അവിടുത്തെ ഷെയ്ഖിൽ നിന്നും ഉദ്ധരിച്ച ഒരു റിപ്പോർട്ട് കാണാം. അവിടുത്തെ ശിഷ്യന്മാരോട് അവിടുന്ന് ചോദിക്കുകയാണ്, തന്റെ കൂടെയുള്ള ആളുകളോട് ചോദിക്കുകയാണ്, അലാ ഉഅല്ലിമുക കൻസൻ, നിങ്ങൾക്കൊരു കൻസ്, ഒരു നിധിയെ ഞാൻ പറഞ്ഞു തരട്ടെയോ? നിങ്ങൾക്കൊരു നിധിയെ പറ്റി പഠിപ്പിച്ചു തരട്ടെയോ? ശിഷ്യന്മാർക്കൊക്കെ അത്ഭുതമായി. സുബ്ഹാനല്ലാഹ്, ഇൽമു കിട്ടുമ്പോ അത് സ്വീകരിക്കാനും ജീവിതത്തിൽ പതിവാക്കാനും കാത്തിരിക്കുന്ന വേഴാമ്പലുകളാണവർ. ചോദിക്കുകയാണ്, അവരോടാണ് ഈ ചോദിക്കുന്നത്, അലാ ഉഅല്ലിമുക കൻസൻ, ഒരു നിധിയെപ്പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? തുൻഫഖു മിൻഹു വലാ യൻഫദ്, അതിങ്ങനെ എത്ര ചെലവഴിച്ചാലും എത്ര വാരിക്കോരി കൊടുത്താലും എത്ര അത് അതിൽ നിന്ന് പാഴാകിപ്പോയാലും ഒരിക്കലും തീർന്നു പോകാത്ത, വറ്റാത്ത, ഒരിക്കലും ഉറവ നിലയ്ക്കാത്ത ഒരു നിധിയെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ദുനിയാവിന്റെ നിധികൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ദുനിയാവിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് വില പിടിച്ചത് കിട്ടിയാലും അത് ചെലവഴിക്കും തോറും നമ്മൾ നഷ്ടപ്പെട്ടു പോകും, ഇല്ലാതെയായി പോകും, പാഴായി പോകും. എന്നാൽ ഒരിക്കലും തീരാത്ത, അങ്ങനെ തന്നെയാണ് അദ്ദേഹം പഠിപ്പിച്ചു തന്നത്, എത്ര ചെലവാക്കിയാലും തീരാത്തത്ര രൂപത്തിൽ മഹത്തായ ബൃഹത്തായ അത്ഭുതകരമായ ഒരു നിധിയെ പഠിപ്പിച്ചു തരട്ടെയോ? നിങ്ങൾക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവൂലേ? നിങ്ങൾക്കും പഠിപ്പിച്ചു തരട്ടെയോ എന്ന് ഞാൻ ചോദിച്ചാലോ? നിങ്ങളും മറുപടി പറയുന്ന അതേ ഉസ്താദേ കേൾക്കണം, അതേ കേൾക്കണം, എന്താണ് ആ നിധി? ആ മറുപടി കേട്ടയുടനെ ഉസ്താദ് ആ ദുആ പറഞ്ഞു കൊടുത്തു. ആ അത്ഭുതകരമായ നിധിയെ അങ്ങോട്ട് കൊടുത്തു. നമ്മൾ വിചാരിക്കും അത്രയേറെ നിധി എന്നൊക്കെ പറയുമ്പോൾ വലിയ ഒരുപാട് ചെല്ലാനും പറയാനും ഒക്കെ ഉണ്ടാകുന്നു. ഏറ്റവും എളുപ്പത്തിൽ, അതായത് നമ്മൾ സാധാരണ ചെല്ലുന്ന ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും എളുപ്പത്തിൽ രസകരമായി നമുക്ക് ചെല്ലാൻ പറ്റിയ ദിക്റാണ്. ഏറ്റവും എളുപ്പത്തിലായ, ഒരു പ്രയാസവുമില്ലാതെ നമുക്കൊരു പ്രശ്നവുമില്ലാതെ ഇങ്ങനെ ചൊല്ലാൻ പറ്റിയത്, പെട്ടെന്ന് തന്നെ കാണാതെ പഠിക്കാൻ പറ്റിയ നല്ല രസമുള്ള ഒരു കൻസ് തന്നെ, ഒരു നിധി തന്നെയാണ് അവിടുന്ന് പറഞ്ഞു കൊടുത്തത്. ഇതെപ്പോഴാണ് ചൊല്ലേണ്ടത്? എല്ലാ നിസ്കാര ശേഷവും, എല്ലാ നിസ്കാരം കുറഞ്ഞ സമയം മതി, രണ്ടോ മൂന്നോ മിനിറ്റ് പോലും വേണ്ടി വരൂല. ഇത് ശീലമാക്കി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മിനിറ്റ് പോലും ഒരാൾക്ക് എന്ത് ചെയ്യേണ്ടി വരൂല, വേണ്ടി വരൂല. അപ്പൊ അത്രത്തോളം, അപ്പൊ ചോദിക്കുമ്പോ അത്രയും കുറവേ ഉള്ളൂ എന്ന്. പക്ഷെ അതിന്റെ അത്ഭുതങ്ങൾ കേട്ടാലോ, ഫളായിൽ കേട്ടാലോ, സുബ്ഹാനല്ലാഹ് എത്രയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്കത് വേണോ? ഞാനത് ചോദിക്കുകയാണ്. എന്റെ സഹോദരിമാർക്ക്, സഹോദരങ്ങൾക്ക്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങൾ ചോദിക്കുക, നിങ്ങൾക്കത് ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും കൽബിൽ ഈമാനുള്ളവർക്ക് വേണമെന്നേ മറുപടി വരുള്ളൂ. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, നമുക്കൊക്കെ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം ഈ നിധി അത്ര പവറുള്ളതാണ്, ഈ തരുന്ന ദുആ അത്ര പവറുള്ളതാണ്. കാരണം ഇത് പിടിക്കപ്പെട്ട, നമുക്കറിയാം പരിശുദ്ധ ഖുർആൻ, അത്ഭുതങ്ങളുടെ കലവറയായ പരിശുദ്ധ ഖുർആൻ, എത്രയാണ് അത്ഭുതങ്ങൾ ഖുർആൻ വിവരിക്കുന്നത്. അതിലേറ്റവും മഹത്തായ ചില സൂറത്തുകളെ പറ്റി നമ്മൾ പറയാറുണ്ട്, നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏത്? സൂറത്തുൽ ഫത്ഹ്. അതുപോലെ തന്നെ പല സൂറത്തുകളും. സൂറത്തുൽ ഫത്ഹ് തുടങ്ങുന്നത് തന്നെ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ. പരിശുദ്ധ ഖുർആനിൽ വളരെ മഹത്വമുള്ള ഒരു സൂറത്ത്, നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ നിങ്ങൾ പതിവാക്കണേ എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന സൂറത്താണ്. ഈ സൂറത്തിൽ നിന്നും മഹാന്മാരായ നമ്മുടെ മുൻഗാമികളായ ഇമാമികളായ ഇമ്മത്തുകൾ പിടിച്ചെടുത്തൊരു ദുആയാണിത്. അതുപോലെ പരിശുദ്ധ ഖുർആൻ അത്ഭുതകരമായ നസ്റും മിനല്ലാഹി വഫത്ഹുൻ ഖരീബ്, അത്ഭുതകരമായ ഒരു വാച- വാചകമാണ്. അതിന്റെ മഹത്വം പറയാൻ തന്നെ എമ്പാടുമുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ നമുക്കൊന്ന് സംസാരിക്കാം. ഇതിൽ നിന്നും പിടിച്ചെടുത്തതാണ്. ഇതുപോലെയുള്ള അത്ഭുതകരമായ ചില ആയത്തുകൾ മുൻനിർത്തി ഫഅലുൽ ലിമാ യുരീദ്, അള്ളാഹുവിന്റെ വിശിഷ്യമായ അത്ഭുതങ്ങൾ, അള്ളാഹുവിന്റെ ശ്രേഷ്ഠതകൾ പറയുന്ന ആയത്തുകളിൽ നിന്നും മഹാന്മാർ ശേഖരിച്ച അത്ഭുതകരമായൊരു നിധി ഇതാണ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. ആ ഭവ്യതയോടുകൂടി, ആ ബഹുമാനത്തോടുകൂടി ഇതെനിക്ക് വേണമെന്ന ആഗ്രഹത്തോടുകൂടി കേൾക്കണം, ജീവിതത്തിൽ പതിവാക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. ഞാൻ ആ ദുആ എന്ന് പറയട്ടെ, ആ ദിക്റെന്ന് പറയട്ടെ, എന്താണെന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ഒന്നിച്ചു ചൊല്ലാം. നിങ്ങൾ സ്ക്രീനിൽ ഇപ്പൊ കാണും, നമുക്ക് ഒരുമിച്ച് അതൊന്ന് ചൊല്ലാം. യാ അല്ലാഹു യാ അഹദ് യാ വാഹിദ് യാ മൗജൂദ് യാ ജവാദ് യാ ബാസിത്ത് യാ കരീം യാ വഹാബ് യാ ദൽ ഖുവ്വ യാ ഗനിയു യാ മുഗ്നി യാ ഫത്താഹു യാ റസ്സാഖ് യാ അലീമു യാ ഹകീമു യാ ഹയ്യു യാ ഖയ്യൂം യാ റഹ്മാനു യാ റഹീം യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹന്നാനു യാ മന്നാൻ. അള്ളാഹുവിന്റെ വിശിഷ്യമായ നാമങ്ങളൊക്കെ കോർത്തിണക്കിയിട്ട് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമുക്കറിയുന്ന ഇസ്മുകളാണ്, നമുക്കറിയുന്ന പേരുകളാണ്. ഇതൊക്കെ ചേർത്തിട്ടാണ് മഹാന്മാര്, മഹത്തുക്കളായ ഇമാം ഷാഫി തങ്ങളെ പോലെയുള്ള മഹാന്മാർ ഇത് പഠിപ്പിച്ചു തന്നത്. ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നമുക്ക് ഒന്നുകൂടെ ചൊല്ലിയാലോ? രസമില്ലേ ചൊല്ലാൻ? എളുപ്പമില്ലേ ചൊല്ലാൻ? യാ അല്ലാഹു യാ അഹദ് യാ വാഹിദ് യാ മൗജൂദ് യാ ജവാദ് യാ ബാസിത്ത് യാ കരീമു യാ വഹാബ് യാ ദൽ ഖുവ യാ ഗനിയു യാ മുഗ്നി യാ ഫത്താഹു യാ റസ്സാഖ് യാ അലീമു യാ ഹകീമു യാ ഹയ്യു യാ ഖയ്യൂം യാ റഹ്മാനു യാ റഹീം യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹന്നാനു യാ മന്നാൻ. എത്ര പവറുള്ള ദിക്റുകളാണെന്നറിയോ? ഈ കൻസ് നിങ്ങളുടെ കൂടെ മുറുകെ പിടിക്കണേ. എല്ലാ നിസ്കാര ശേഷവും ഒരു നിസ്കാരവും ഒഴിവിടാതെ ദുഹറും അസ്റും മഗ്രിബും ഇശായും സുബഹിയും കഴിഞ്ഞ് ഒരൊറ്റ മിനിറ്റ് പോലും വേണ്ടി വന്നില്ലല്ലോ നമ്മൾക്ക് ചൊല്ലാൻ. ഇത് ഇതിനെ സ്പീഡിൽ ചൊല്ലിക്കഴിഞ്ഞാലോ ഇതിനേക്കാൾ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റും. ഇതൊന്ന് പതിവാക്കി കഴിഞ്ഞാലോ ഒരിക്കലും മറന്നു പോകാത്ത രൂപത്തിൽ നമ്മുടെ കൽബിലുണ്ടാകും. ഇനി ഇതിന് കിട്ടുന്ന നേട്ടങ്ങളൂടെ പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ പവർ എത്രയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഒരൊറ്റ നിസ്കാര ശേഷവും മുടക്കാതിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്താണ് ഇതിന് കിട്ടുന്നത്? മൻ ദാവമ അലാ ഖിറാഅത്തിഹി ബഅദ കുല്ലി സ്വലാ. ഒരാൾ എല്ലാ നിസ്കാര ശേഷവും ഈ ഒരു ഇസ്മിനെ, ഇസ്മുകളുടെ കൂട്ടത്തെ, ഈ ഒരു കൻസിനെ, ഈ നിധിയെ മുറുകെ പിടിക്കുകയാണെങ്കിൽ, എല്ലാവരും എല്ലാ നിസ്കാര ശേഷവും ചെല്ലുകയാണ് എങ്കിൽ ഹഫ-, ഹഫിളഹുല്ലാഹു മിൻ കുല്ലി മഖ്ലൂഖ്. സുബ്ഹാനല്ലാഹ്. പേടിക്കപ്പെടുന്ന മുഴുവൻ സംഗതികളിൽ നിന്നും അള്ളാഹു കാവൽ നൽകുന്നതാണ്. പേടിക്കൽ പല കാര്യങ്ങളെ നമ്മൾ പേടിക്കാറുണ്ട് അല്ലേ? ശത്രുക്കളെ നമ്മൾ പേടിക്കാറുണ്ട്. ശത്രുക്കൾ എന്തു ആയിക്കൊള്ളട്ടെ. അതുപോലെ തന്നെ ദാരിദ്ര്യത്തെ നമ്മൾ പേടിക്കാറുണ്ട്, അപകടങ്ങളെ പേടിക്കാറുണ്ട്, തുടങ്ങി പല സംഗതികളെയും നമ്മൾ പേടിക്കാറുണ്ട്. ഈ പേടിക്കപ്പെടുന്ന സർവ്വ സംഗതികളിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. എന്തൊക്കെ നമ്മൾ പേടിക്കുന്നുണ്ടോ അതിൽ നിന്നൊക്കെ കാവൽ നൽകും. അത് ഇന്നത് എന്നൊന്നുമില്ല, ഇന്നത് മാത്രമേ ഉള്ളൂ എന്നൊന്നുമില്ല. ഏതൊക്കെ നമ്മുടെ കൽബിൽ പേടിയുള്ള വിഷയം, ഇപ്പൊ എനിക്ക് പേടിയുള്ള വിഷയമായിരിക്കുകയില്ല ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടാകാം അല്ലേ? പുരുഷന്മാർക്ക് പേടിയുള്ളതായിരിക്കില്ല ഒരുപക്ഷെ സ്ത്രീകൾക്കുണ്ടാകാം. അല്ലെ സ്ത്രീകൾക്ക് പേടിയുള്ളതാവില്ല ചിലപ്പോൾ പുരുഷന്മാർക്കുണ്ടാകും. അങ്ങനെ വ്യത്യസ്തങ്ങളായിരിക്കും, വ്യക്തികൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാവും പേടികളുടെ വിഷയത്തിൽ. അപ്പം ഏത് നമ്മുടെ കൽബിൽ എന്തിനാണോ പേടി, ആ പേടിയെ റബ്ബ് എടുത്തു കളയും. ആ പേടിക്കപ്പെടുന്ന സംഗതിയിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. സുബ്ഹാനല്ലാഹ്, റബ്ബ് കാവൽ നൽകും. പിന്നെ വേറെ ആരുടെ കാവൽ വേണം? വേറെ ഏത് സെക്യൂരിറ്റി നമുക്ക് ആവശ്യം വേണം?
സറഹുല്ലാഹു അലാ അഅദാഇ. അതോടൊപ്പം ചേർത്ത് പറയാണ്, ശത്രുക്കളുടെ മേൽ അള്ളാഹു പ്രത്യേക സഹായം ചെയ്യും. എനിക്കൊരു ശത്രു ഉണ്ട് എങ്കിൽ ആ ശത്രുക്കളുടെ മേൽ എന്നെ സഹായിക്കും അള്ളാഹു. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ, ശത്രുക്കളെ ഇല്ലാതെയാക്കാൻ അള്ളാഹു എന്നെ സഹായം ചെയ്തു തരും അള്ളാഹു എനിക്ക്. ആ ശത്രുക്കൾ മനുഷ്യരാകട്ടെ, ജിന്നുകളാകട്ടെ, ശൈത്താന്മാരാകട്ടെ, ഏതു ആകട്ടെ, ഏത് ശത്രു ആണെങ്കിലും ശരി, നമ്മെ പിഴപ്പിക്കാൻ ശ്രമിക്കുന്ന പല ആളുകളും, അതൊക്കെ നമ്മുടെ ശത്രുക്കളാണ്. മനുഷ്യരുടെ കോലത്തിലുണ്ടാകും, മനുഷ്യക്കോലത്തിൽ ശത്രുക്കളുണ്ടാകും. നമ്മളെ താറാക്കാൻ, അല്ലെങ്കിൽ നമ്മളെ അധപ്പതിപ്പിക്കാനുള്ള ആളുകൾ, നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ നടക്കുന്ന ആളുകൾ, എങ്ങനെയും എന്തെങ്കിലും കുതന്ത്രമൊക്കെ പ്രയോഗിച്ച് നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരെ അവരുടെ എതിരെ അള്ളാഹു നമ്മെ സഹായിക്കും. ഇനി ശൈത്താന്മാർ, നമ്മുടെ ഇബാദത്ത് നഷ്ടപ്പെടുത്തി കളയുന്നവർ, നമ്മുടെ സൽക്കർമ്മങ്ങൾ ഇല്ലാതെയാക്കി കളയുന്നവർ, നമ്മെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്നവർ, അതുപോലെ തന്നെ മരണസമയത്ത് പോലും നമ്മുടെ ഈമാൻ തെറിപ്പിച്ച് കളയുന്നവർ, ഈ ശത്രുക്കൾ, ഇവരിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. അപ്പോ ഏത് ശത്രുവാണെങ്കിലും ശരി കാവൽ ലഭിക്കും. നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മളെല്ലാവരും കൊണ്ട് ചെല്ലിക്കാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ, അതുപോലെ തന്നെ നമ്മുടെ ഭർത്താക്കന്മാർ, ഭാര്യമാർ, നമ്മുടെ കുടുംബാദികൾ, അവർക്കൊക്കെ ഇതൊന്ന് ചെല്ലി എടുത്തു കൊടുക്കാം, സ്ക്രീൻഷോട്ട് എടുത്തു കൊടുക്കാം. എല്ലാവരുടെയും ഫോണുള്ളതാണ്, മൊബൈലുള്ളതാണ്. നീ മൊബൈലില്ലാത്തവരാണെങ്കിൽ നമുക്കിതൊന്ന് പ്രിന്റ് എടുത്താൽ കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ചെറിയ കടലാസിൽ സ്ഥിരമായി കഴിഞ്ഞാൽ കാണാതെല്ലാം പറ്റും. അവരെ കൊണ്ട് ചൊല്ലിക്കാം, മോനെ ഇന്ന് ചൊല്ലിയോ, മോളെ ഇന്ന് ചൊല്ലിയോ, അല്ലെ ഭർത്താവിനോട് ചോദിക്കുക, ഇക്ക ഇന്ന് ചൊല്ലിയോ, ഭാര്യയോട് ചോദിക്കുക, നീ ഇന്ന് ചൊല്ലിയോ, ഇങ്ങനെ എന്ത് ചെയ്യാം, ഒരു അവരോട് ചോദിച്ച് ഓർമ്മപ്പെടുത്തി അവരെ കൊണ്ട് ചെയ്യിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ വീടിനും കുടുംബത്തിനും ഒക്കെ കാവലല്ലേ, സംരക്ഷണമല്ലേ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അടുത്തത് വ അഗ്ന, അള്ളാഹു എന്നെ സമ്പന്നനാക്കും, സമ്പന്നനാക്കും. നമുക്ക് പലപ്പോഴും ബേജാറാണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് നടക്കൂല്ലയോ, നമുക്കതിനുള്ള മാർഗങ്ങളൊന്നും ഇല്ലല്ലോ. വീട് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇതുവരെ പൂർത്തിയായിട്ടില്ല. കാരണം എന്തേ? പൈസയില്ല, പൈസയില്ല. മകളെ കെട്ടിക്കാനുണ്ട്, എനിക്ക് കഴിയണില്ല. കാരണം എന്തേ? അതിന് കൊടുക്കാനുള്ള സ്വർണം വാങ്ങാനുള്ള ചെലവിനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. മകനെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള വരുമാന മാർഗം എൻ്റെ കയ്യിലില്ല. തുടങ്ങി പൈസയില്ലായ്മ, സമ്പത്തില്ലായ്മ നമ്മെ വല്ലാതെ പിടിച്ച് കുലുക്കാറുണ്ട്. അള്ളാഹുവിനെ ധനികനാക്കും. അള്ളാഹു ഖൈറായ സമ്പത്ത് നമുക്ക് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചൊല്ലിക്കോളി, ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ അമലുകളാണ്. അതുപോലെ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബു, അവൻ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ അവന്റെ റിസ്ക് അള്ളാഹു നൽകും. നമുക്ക് നൽകപ്പെട്ടതെല്ലാം റിസ്ക്കാണല്ലോ. ഈ ദുനിയാവിൽ നമുക്ക് കിട്ടിയതൊക്കെ റിസ്ക്കാണ്. എന്തു സംഗതി ഉണ്ട് അതൊക്കെ നമുക്ക് അള്ളാഹു നൽകിയ ഔദാര്യമാണ്, റിസ്കുകളാണ്. ഇത് ഞാൻ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ എനിക്ക് കിട്ടുകയാണെങ്കിലോ, നിങ്ങൾ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിലോ, ഒരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് എത്ര സന്തോഷം ഉണ്ടാവും. അത് റബ്ബിനോട് ഇനി ചോദിച്ചിട്ടാണ് കിട്ടുന്നതെങ്കിലോ അതിനേക്കാൾ സന്തോഷമുണ്ടാകും, അതിനേക്കാൾ സന്തോഷമുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അവൻ ഉദ്ദേശിക്കാത്ത, അവൾ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ ഇത് ചൊല്ലുന്നവർക്ക് അള്ളാഹു റിസ്കിന്റെ കവാടങ്ങൾ അങ്ങ് തുറന്നു കൊടുക്കും. റിസ്കിന്റെ എല്ലാ മേഖലകളും തുറന്നു കൊടുക്കും. ഇനിയോ പല ആളുകളും പരാതി പറഞ്ഞൊരു വിഷയമുണ്ട്, മഈശത്തിന്റെ മാർഗം വളരെ പ്രയാസമാണ് എന്ന്, ജോലി ശരിയായിട്ടില്ല, ജോലി ശരിയായിട്ടില്ല, പല തടസ്സങ്ങളും കാണുന്നുണ്ട്, അല്ലെ ഉള്ള ജോലിയിൽ ബർക്കത്തില്ല, ഭയങ്കര പ്രയാസമാണ് ചെയ്യാൻ, കഠിനാധ്വാനം ചെയ്തിട്ടും തുച്ഛമായ ശമ്പളങ്ങൾ, ഇങ്ങനെ പല പ്രയാസങ്ങളും പറഞ്ഞവരുണ്ട്. വിദേശത്തും സ്വദേശത്തും ഒക്കെ ജോലി അന്വേഷിച്ചിട്ട് കിട്ടാത്തവർ, പ്രയാസപ്പെടുന്നവർ. വയസ്സറ അലൈഹി മഈശതഹു, അള്ളാഹു അവന്റെ മേൽ മഈശത്തിനെ എളുപ്പമാക്കി കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുക. മഹത്തുക്കളായ മുൻഗാമികൾ അവർ പറഞ്ഞു തരണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടിയ ഫായിദകളാണ്, അതൊക്കെ ഫലങ്ങളാണ്. അപ്പോ അവന്റെ മഈശത്തിന്റെ മാർഗങ്ങൾ, ഉപജീവന മാർഗങ്ങൾ, വരുമാന മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കുമെന്ന് മഹാന്മാർ പറയുന്നു. എളുപ്പമാക്കി കൊടുക്കും, പ്രയാസങ്ങൾ ഉണ്ടാവൂല. തടസ്സങ്ങളുള്ളതൊക്കെ അള്ളാഹു നീക്കിക്കളയും, തടസ്സങ്ങളായി വരുന്നതൊക്കെ അള്ളാഹു നീക്കിക്കളയും. അതോടൊപ്പം തന്നെ വഖലാ അൻഹു ദൈന, എപ്പോഴും പരാതി പറയുന്ന ഉസ്താദേ കടമാണ്, കടമാണ്, ദ്വാരക്കണേ, കടമുണ്ട് ഉസ്താദേ ദ്വാരക്കണേ, ലോൺ എടുത്തത് പലിശ കയറി മുടിഞ്ഞു നിൽക്കുകയാണ്, ജപ്തിയുടെ വക്കിലെത്തിയിട്ടുണ്ട്, ദ്വാരക്കണേ, ഇങ്ങനെ ദ്വാരക്കാൻ ഏൽപ്പിച്ച അധികം ആളുകളും ദ്വാരക്കാൻ പറഞ്ഞതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും കടബാധിതരാണ്. നോക്കി നിങ്ങൾ മുറുകെ പിടിച്ചോളി, നിങ്ങൾക്കുള്ള കൻസാണ്, നിധിയാണിത്. നിധി ഉണ്ടെങ്കിൽ കടം വീട്ടിക്കൂടെ? നിധി കിട്ടിയാൽ കടം വീട്ടിക്കൂടെ? നിങ്ങൾ വീട്ടിക്കോളി ഇൻഷാ അല്ലാഹ്. വഖലാ അൻഹു ദൈന, അള്ളാഹു അവന്റെ കടങ്ങളെ മുഴുവൻ വീട്ടി കൊടുക്കുന്നതാണ്. കടങ്ങളെ മുഴുവൻ അള്ളാഹു വീട്ടിൽ കൊടുക്കുക. മുഴുവനെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല, കടങ്ങൾ മുഴുവനെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. വലൗ കാന അലൈഹി മിസ്ലൽ ജിബാലി ദൈന, അവന്റെ മേൽ പർവ്വത സമാനമായ കടമുണ്ടെങ്കിലും ശരി, വലിയ മലകളോളം കടമുണ്ടെങ്കിലും ശരി, അത്രയൊന്നും കടം ആർക്കും ഉണ്ടാവൂലല്ലോ. പർവ്വത സമാനമായ കടങ്ങൾ ഇപ്പൊ ആർക്കുണ്ടാകുക? ആകെ തുച്ഛമായ ജീവിതം. അവിടെ എങ്ങനെ പർവ്വത സമാനം? പർവ്വതം എന്ന് വെച്ചാൽ എന്താ സംഗതി? ഇപ്പുറത്ത് നിന്ന് അപ്പുറം പോലും കാണാൻ പറ്റൂല, അപ്പുറത്ത് എന്താന്ന് പോലും അറിയാൻ പറ്റ പറ്റൂല. അത്രത്തോളം ഉയരത്തിലും വലിപ്പത്തിലും നിൽക്കുന്ന വലിയ പർവ്വതങ്ങൾ. ഈ പർവ്വത സമാനമായ കടങ്ങൾ, ജിബാലി എന്ന ജബലി എന്നല്ല പറഞ്ഞത്. ജബലി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മല. ജബലി എന്ന് പറഞ്ഞാൽ ഒരൊറ്റ മലയ്ക്ക് പറയുന്ന പേരെന്താ? മല, ജബൽ. ജിബാലി എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങൾ, ഒരുപാട് മലകൾ. ഇപ്പൊ ഒന്നല്ല, അഞ്ചല്ല, പത്തല്ല, ഇരുപതല്ല, എത്രയാണോ അത്രയും പർവ്വതങ്ങളോളം കടം ഒരാൾക്കുണ്ട്. എന്നാലും ശരി, അള്ളാഹ് അങ്ങോട്ട് വീട്ടിൽ കൊടുക്കും. റബ്ബിന് ഈ പർവ്വതങ്ങളൊക്കെ പൊടിച്ച് പാളീസാക്കാനൊന്നുമില്ലല്ലോ, വലിയ പ്രയാസമൊന്നുമില്ല. കുൻ, തീർന്നു, സംഗതി കഴിഞ്ഞു. അപ്പൊ അത്രയേ ഉള്ളൂ റബ്ബിന്റെ അടുക്കൽ നമ്മുടെ കടങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ മുറുകെ പിടിക്ക് പറയുന്നൊക്കെ റബ്ബിന്റെ പേരുകളാ. യാ റസാഖ്, റസാഖായ അല്ലാഹ്, യാ വഹാബ്, നൽകുന്നവനായ അല്ലാഹ്, യാ ഗനിയ്യു, ഗനിയായ സമ്പന്നനായ അല്ലാഹ്, മുഗ്നി, സമ്പത്ത് നൽകുന്നവനായ അല്ലാഹ്, ഐശ്വര്യവാനായ അല്ലാഹ്, റഹ്മാനായ റബ്ബേ, റഹീമായ അല്ലാഹ്, ബദീഅ സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവനായ അല്ലാഹ്. ഇങ്ങനെ റബ്ബിനെയല്ലേ വിളിക്കുന്നത്, പിന്നെ എങ്ങനെ കിട്ടാതിരിക്കുക? പിന്നെ എങ്ങനെ അല്ലാഹു നൽകാതിരിക്കുക? അവന്റെ മന്നുകൊണ്ട്, അവന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു ആ മനുഷ്യന്റെ കടം മുഴുവൻ വീട്ടി കളയുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ചൊല്ലിക്കൂടെ? നിധി തന്നല്ലേ, നിധി തന്നല്ലേ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് ഞാൻ സമ്മാനിക്കുക, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക്, സഹോദരങ്ങൾക്ക്, ഉപ്പമാർക്ക് നിങ്ങളിലേക്ക് നൽകുകയാണ് മഹാന്മാർ പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു അസ്മാഇന്റെ കൂട്ടം. നല്ലൊരു നിധി ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എത്രയാണ് ഇതിന്റെ നേട്ടം, എത്രയാണ് ഇതിന്റെ നേട്ടം! ഇതിന്റെ അള്ളാഹു നമുക്ക് നൽകുന്ന കാവൽ എത്രയാണ്, അള്ളാഹു നമുക്ക് നൽകുന്ന ഔദാര്യം എത്രയാണ്, അള്ളാഹു നമുക്ക് നൽകുന്ന വിശാലത എത്രയാണ്. എത്ര ചൊല്ലിയാലും എത്ര ചെയ്താലും മതി വരാത്ത, മടുപ്പ് വരാത്തതാണ് അമലുകൾ, ഇബാദത്തുകൾ ഒരു മുഅ്മിനായ മനുഷ്യന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് എത്ര അധികരിപ്പിച്ചാലും നമുക്കത് കുറവില്ല. അള്ളാഹു ഒരുപാട് അധികരിപ്പിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. കുറഞ്ഞത് ഒരു തവണയെങ്കിലും എല്ലാ നിസ്കാര ശേഷവും മുടങ്ങാതെ പതിവാക്കുക. അള്ളാഹ് ഞങ്ങൾക്ക് നിലനിർത്താനുള്ള ഭാഗ്യം നൽകട്ടെ. ഈ പറഞ്ഞ എനിക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മുഅ്മിനീങ്ങൾക്കും ഈ നിധിയുടെ ആ സൗ സൗന്ദര്യം നീ ഞങ്ങൾക്ക് ജീവിതത്തിൽ നൽകണേ അല്ലാ. മുഴുവൻ സൗഭാഗ്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും ഇതോടുകൂടി നീ മാറ്റിത്തരണേ അല്ലാ. കടങ്ങൾ തീർത്തു തരണേ അല്ലാ. പേടിക്കപ്പെടുന്ന സകല സംഗതികളിൽ നിന്നും രക്ഷ നൽകണേ അല്ലാ. സകല ശത്രുക്കളുടെ കുതന്ത്രം, അത് മനുഷ്യനാകട്ടെ ജിന്നുകളാകട്ടെ ശൈത്താന്മാരാകട്ടെ എന്തായിക്കൊള്ളട്ടെ, സകല ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷ നൽകണേ അല്ലാ. പ്രയാസങ്ങൾ തീർത്തു തരണേ അല്ലാ. ഞങ്ങളോട് ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, രോഗികളുണ്ട്, റബ്ബെ കഷ്ടപ്പെടുന്ന കടബാധ്യതരുണ്ട്. എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ അല്ലാ. ഈ പറയുന്നവൻ എത്ര വലിയ പാപിയാണെങ്കിലും ദ്വാരക്കുന്നവൻ എത്ര വലിയ മോശക്കാരനാണെങ്കിലും ഈ ആമീൻ പറയുന്ന ഉമ്മമാര്, സഹോദരിമാര്, സഹോദരങ്ങൾ, ഏതെങ്കിലും ഒരു മുഅ്മിനിന്റെ ആമീനൊന്ന് കബൂലാക്കി ഞങ്ങൾ ഇത്ര നേരം കേട്ടതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തരണേ അല്ലാ. ഈ നിധി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റരുത്, ഒഴിവാക്കരുത്. കാരണം മഹത്തുക്കൾ അത്രയേറെ ഭവ്യതയോടുകൂടി ബഹുമാനത്തോടുകൂടി നമുക്ക് പറഞ്ഞു തന്നതാണ്. നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന്, നിങ്ങൾക്ക് വലിയൊരു നിധിയെപ്പറ്റി ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് മഹാന്മാർ ചോദിച്ചിട്ട് ശിഷ്യന്മാരായ മഹാന്മാർ പറഞ്ഞെന്താ? അതേ ഉസ്താദെ, ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അവർക്ക് പറഞ്ഞു കൊടുത്ത വലിയ നിധിയാണ്. അള്ളാഹ് ഞങ്ങളുടെ ജീവിതത്തിലും ഇത് പതിവാക്കാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. മക്കളിലേക്കും കുടുംബാദികളിലേക്കും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന മക്കളുണ്ടാകും, അവർക്ക് അയച്ചു കൊടുക്കണം. കുടുംബമായി കഴിയുന്നവരുണ്ടാകും, അല്ലെങ്കിൽ മറ്റു നാടുകളിലൊക്കെ കഴിയുന്നവരുണ്ട്, അവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. വലിയ കഷ്ടപ്പാടിൽ കഴിയുന്നവരുണ്ട്, അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്തു കൊടുക്കുമാറാകട്ടെ. സ്വദേശത്തും വിദേശ സ്വന്തം നാട് വിട്ട് ജോലിയാർത്ഥം മറ്റു നാടുകളിലേക്കൊക്കെ പോയി കഷ്ടപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, അള്ളാഹു എല്ലാവർക്കും ഖൈർ ചെയ്യട്ടെ. സമ്പത്തിന്റെ വാതിൽ അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കട്ടെ. അപ്പൊ അവർക്കും നമ്മുടെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ എല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കുക, അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നന്മ നമ്മൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഓരോ ഹർഫുകൾക്ക് നമുക്ക് പ്രതിഫലം ഉണ്ടാകും. നഷ്ടപ്പെട്ടു പോകൂല. നഷ്ടപ്പെട്ടു ഒരു എം ബി എന്റെ അങ്ങോട്ട് പോയില്ലേ, ഒരിക്കലും പോകൂല. ആ ഒരു എം ബിക്ക് പകരം അള്ളാഹിന്റെ അടുക്കൽ വലിയ സ്ഥാനമാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിലയ്ക്കാത്ത എം ബികൾ നിങ്ങളുടെ ഖബറിലേക്ക് വരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരവസരത്തിൽ മറ്റൊരു അത്ഭുതകരമായ നിധിയുമായി നമുക്ക് കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.